Welcome back to Pahadi Mallus. ഇന്ന് ഞങ്ങൾ ഇതാ ഈ മണാലിയിൽ നിന്ന് നാട്ടിലേക്ക് പോവാം. അപ്പോൾ ആക്ച്വലി സ്ട്രൈറ്റ് ടു ഹോം അല്ല, മുംബൈയിൽ പോയിട്ട് ചേച്ചിയെടുത്ത് അളിയന്റെ അടുത്ത് മോന്റെ ഒക്കെ അടുത്ത് നിന്ന് ഒരു വൺ വീക്ക് അവിടെ ഉണ്ടാവും, മുംബൈയിലുണ്ടാവും. സോ നമുക്ക് നോക്കാം. സ്ട്രൈറ്റ് ടു ആദ്യം ഡൽഹി. ഡൽഹിയിൽ മേ ബി 2 ദിവസം ഉണ്ടാവും, കുറച്ച് ഷോപ്പിംഗ് പരിപാടിയൊക്കെ ആയിട്ട്. അതിനുശേഷം നേരെ മുംബൈ. ഓക്കെ.
കുറച്ചും കൂടി നേരത്തെ എടുക്കണം എന്ന് വിചാരിച്ചതാ, പക്ഷേ ബസ് നേരത്തെയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു. അതുകൊണ്ട് വോൾവോ സ്റ്റാൻഡിൽ എത്തണതും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. ഞങ്ങൾ ആക്ച്വലി വോൾവോയിൽ കയറി ഇവിടുന്ന് നേരെ പോവാം. ഡൽഹി ടു മണാലി ഹൈവേയിൽ ഇപ്പോൾ ഒത്തിരി ടണലുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് റോഡൊക്കെ നല്ല സൂപ്പറാണ്, ഒരു പ്രശ്നമുള്ള. എനിക്ക് സാധാരണ ഹെയർ പെയിൻസ് ഒക്കെ ഇത്തിരി സീനുള്ളതാണ്, പക്ഷേ ഒരു സീനുള്ളത് ഇപ്പോൾ ഏതോ ഒരു ടണലാണ്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ ഇടയിൽ കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാ. നല്ല റോഡുകളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ ഇടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതായി കാണുന്നത്, ഹൈവേ തന്നെയുള്ളത്. കുറേ ബസ്സുകൾ ഒരുമിച്ച് നിർത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ജസ്റ്റ് ഞാൻ കുറച്ച് സ്നാക്സും കാര്യങ്ങളും മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഇനി താഴോട്ട് ഇറങ്ങുകയല്ലേ, ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ട്രാവലിംഗ് ഉള്ളതുകൊണ്ട് ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഏട്ടൻ ദാ അവിടെ നിന്ന് ഇങ്ങനെ ചിക്കൻ പക്കോടയോ എന്തൊക്കെയോ പക്കോടയും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇത് എന്താ പറയുക, ബസ്സുകൾ 5-6 ബസ്സുകൾ ഒരുമിച്ച് അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു തിരക്ക് അവിടെ നല്ലോണം കാണാനുണ്ട്. നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു, ഒത്തിരി പേരുള്ളതുകൊണ്ട് കടകളിലും ഭയങ്കര തിരക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതാ രാവിലെ ഒരു 5:30 സമയമായപ്പോഴേക്കും ഞങ്ങൾ ഡൽഹി എത്തി. ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ബസ്സിലുണ്ടായിരുന്ന മലയാളികളാണ്. ഇവർ ആക്ച്വലി ഞങ്ങൾ കഫേന്ന് ഇറങ്ങാൻ നേരത്ത് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ബസ് ആദ്യമാണെന്നുകൊണ്ട് ഇറങ്ങിയത്. പക്ഷേ തിരിച്ച് സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇവരും നമ്മുടെ കൂടെ ഒരേ ബസ്സിലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഡൽഹി എത്തി. ഇതിപ്പോൾ ഇതാ ഊബറായിട്ടന്നെ വെയിറ്റ് ചെയ്ത് നിന്ന് ലാസ്റ്റ് ഊബർ വന്നു. ഇനി നമ്മൾ ഇന്ന് റൂം എടുക്കുന്ന ഒരു നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെ ഉള്ളൊരു റൂമുണ്ട്, അവിടേക്ക് പോകുന്ന ഒരു ഇതാ കാണുന്നത്.
സോ അപ്പോൾ ഞങ്ങൾ 8 മാസങ്ങൾക്ക് ശേഷം എന്താ ഡൽഹിയിലെത്തി. ഒരു ഊബർ ബുക്ക് ചെയ്തു കയറി. നമ്മൾ മജ്നുക്കട്ടിലടുത്ത് നമുക്ക് സ്ഥിരം നിൽക്കാറുള്ളൊരു ഹോട്ടലുണ്ട്, അങ്ങോട്ട് പോകാം. Pin number 8558. ഊബറാണ്. കയറി കഴിയുമ്പോൾ നമുക്കൊരു OTP ഒക്കെ വരും. ഓക്കെ, ആ മജ്നുക്കട്ടിലേന്ന് നമുക്ക് ആകെ വരുന്നത് 200 റുപ്പീസാണ്. ബാക്കി സാധാ ഓട്ടോ ഒക്കെ എടുത്ത് വേണമെങ്കിൽ 300 രൂപ 300 രൂപ ഒക്കെ മേടിക്കും ചില ആൾക്കാർ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് തിങ് മജ്നുക്കട്ടിലേന്ന് നേരെ.
റോഡിന് 300 രൂപ ആവുള്ളൂ.
ആ സാധാ ടാക്സി ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ മേടിക്കും.
ആ, ഇത് കാറല്ലേ.
സോ ഇതാ നമ്മളിതാ ഡൽഹി മജ്നുഗഡിയിൽ ഇറങ്ങിയിട്ട് നിസാമുദ്ദീനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രാവിലെ ആയതുകൊണ്ട് നല്ല സൺറൈസ്. നമ്മൾ പോകുന്നത് ഹുണ്ടായി ആക്സെന്റിലാണ്. 196 രൂപയാണ് മജ്നുഗഡിൽ നിസാമുദ്ദീൻ വരെ പോകാനായിട്ടുള്ള ചാർജ്. How was the Volvo journey?
Bus മാറിയില്ലേ, മൾട്ടി ആക്സിലായിരുന്നില്ലല്ലോ, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആടി ഉലയുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മളെപ്പോഴും റൂം എടുക്കുന്ന ബയ്യട. ഇതാ ഇവിടെ നിന്ന് എപ്പോഴും നമ്മൾ നിസാമുദ്ദീൻ ട്രെയിൻ കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ റൂം എടുക്കും. ഇതാ റൂമിലൊക്കെ കയറി. അത് നല്ല വിശപ്പുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് രാത്രി അവിടെ നിന്ന് ഞാൻ അധികമൊന്നും കഴിക്കാത്ത നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കേരള റെസ്റ്റോറൻറ്റ് മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത്, അധികം നല്ല ശോകം മസാല ദോശയായിരുന്നു, വായ വെക്കാൻ കൊള്ളില്ലായിരുന്നു. എന്നാലും കഴിച്ച് ഇതാ ഇനി നല്ലൊരു ഉറക്കം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതാ AC ഒക്കെ ഇട്ട് കിടക്കാൻ നല്ല ചൂടാണ് ഇവിടെ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും തച്ചാ ബൈ. ഇനി ഡൽഹിയിലെ വിശേഷങ്ങളായിരിക്കും കൂടുതലും. അപ്പോൾ.